തനി നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനായി അരക്കപ്പോളം ചെറുപയറും 2 വാഴയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേവുന്നതിനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് കൂടെ ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുക്കറിൻ്റെ അടപ്പ് വെച്ച് വിസിലടുപ്പിച്ചെടുക്കാം. ചെറുപയർ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ വേഗത്തിൽ വെന്ത് കിട്ടും. ചെറുപയർ വേവുന്ന സമയം കൊണ്ട് വാഴക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. നേന്ത്രക്കായ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നന്നായിരിക്കുക. ഞാനിവിടെ സാധാരണ വാഴയ്ക്കയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2 വാഴയ്ക്കയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1.5 കൈപ്പിടിയോളം ചെരുവിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വെളുത്തുള്ളിയുടെ അല്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ചെറുപയർ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ച് വിസിലിടാതെ ഒന്ന് വേവിച്ചെടുക്കാം. വാഴയ്ക്കയ്ക്ക് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. വാഴയ്ക്ക വെന്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കറി നല്ലപോലെ തിളയ്ക്കാനായി വയ്ക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് കടുകൊന്ന് വറുത്തിടണം. കടുക് വറുത്തിടാനായി പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ അരപ്പെല്ലാം കുറച്ച് ലൂസാക്കിയെടുത്ത് ഈ രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ അല്പം കുറുകിയ രീതിയിൽ അധികം വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും ടേസ്റ്റായിട്ടുണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.